Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഇത്രേ പറയുന്നുള്ളൂ. ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പൊ നമ്മളെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, N I O S three not to കോഡുള്ള English സബ്ജക്റ്റിന്റെ syllabus മാറിയിട്ടുണ്ടല്ലോ, ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമാണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വളരെ പാനിക് ആയിട്ട് തന്നെ കുട്ടികൾ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ വന്നിരിക്കുന്ന N I O എസിന്റെ പുതിയ നോട്ടിഫിക്കേഷന്റെ ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് വിചാരിച്ചതാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. N I O എസിന്റെ മുന്നൂറ്റി രണ്ട് കോഡുള്ള സിലബസ് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ പാർട്ട്ലി ചേഞ്ച് ആയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലോ എക്സാം എഴുതുന്ന സ്റ്റുഡൻസിന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ബാധകമല്ല എന്നുള്ളത് ആ നോട്ടിഫിക്കേഷൻ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പറഞ്ഞിട്ടും youtube ചാനലുകളിൽ നിന്ന് കേട്ടിട്ടും ഒക്കെ കുട്ടികൾക്ക് എന്താണ് ഈ ഒരു ടെൻഷനാണ്. അപ്പൊ അതുകൊണ്ടാണ് മിസ് ആദ്യമേ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏപ്രിൽ ബാച്ചിൽ, ഏപ്രിൽ മെയ് ഒക്ടോബർ ബാച്ചിലൊക്കെ ആയിട്ട് എക്സാം എഴുതാൻ വിചാരിച്ചിട്ടുള്ള സ്റ്റുഡൻസിനെ ഇത് ബാധിക്കുന്ന കാര്യമല്ല. അപ്പം ഇപ്പൊ എക്സാമിനുള്ളവരാണ് ഏറ്റവും കൂടുതൽ പേടിയായിട്ടിരിക്കുന്നത്. കാരണം ഇനിയും ആദ്യം മുതലേ പഠിച്ച് അല്ലെങ്കിൽ പുതിയ സിലബസ് പഠിച്ച് എപ്പോഴാണ് എക്സാം എഴുതുക എന്നുള്ളതൊക്കെ. അപ്പൊ അത്രയും വലിയൊരു ക്രൂരതയൊന്നും നമുക്ക് N I O എസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല ഒരിക്കലും. സോ ഇവര് പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോ തന്നെ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ബാധിക്കില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ഒരു പ്രശ്നം വരുമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോട്ടിഫിക്കേഷൻ ഇത്ര നേരത്തെ ഇട്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. N I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നേരത്തെയാണ് അല്ലെ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ പോവാണ്. സോ ഇനി വെരി നെക്സ്റ്റ് എന്താ എന്തായിരിക്കും അവരുടെ അടുത്ത സ്റ്റെപ്പ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള സ്റ്റുഡൻസിന്റെ അഡ്മിഷൻ ആണ്. സോ അതിന്റെ മുമ്പ് തന്നെ ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ അവർ അയച്ചത് അവരെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും നമ്മളെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴൊക്കെ ശരി തന്നെയാണ് അല്ലെ. അപ്പൊ അതിൽ നിങ്ങൾ ആരും വെറീഡ് ആവണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ച് ഒക്ടോബർ ബാച്ചിലേക്കായിരിക്കും ഈ ഒരു പുതിയ സിലബസ് വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ഡേറ്റിലാണ്, പത്ത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ വന്നത്. നമ്മള് ഇതവിടെ കൃത്യമായിട്ട് കോഴ്സ് കോഡ് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, യെസ്, നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി രണ്ട് കോഡുള്ള ഇംഗ്ലീഷ് തന്നെയാണ് എന്നുള്ളത് അല്ലെ. അപ്പൊ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, the first examination for this course will be held in April May two thousand twenty six എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഈ തവണ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സാം എഴുതുന്ന സ്റ്റുഡൻസ് ഒരു കാരണവശാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളിപ്പം റിവിഷൻ ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ സൂപ്പർ ക്രാഷിന്റെ ലൈവ് റിവിഷന്റെ ഭാഗമായിട്ട് ലാസ്റ്റ് പാർട്ടിലേക്കുള്ള ചാപ്റ്റർ വൈസ് റിവിഷൻസ് ഒക്കെ എത്തി നിൽക്കുകയാണ്. ഇപ്പൊ ഫ്യൂച്ചർ പ്ലസിലെ എല്ലാ സ്റ്റുഡൻസും ആപ്പിലെ ക്ലാസ്സുകൾ കണ്ടിട്ടും ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടും നമ്മളെ റെക്കോർഡഡ് ക്ലാസ്സുകൾ കണ്ടിട്ടും ഒക്കെ ഈ ഒരു ഇംഗ്ലീഷ് ഇപ്പൊ പഠിച്ച് കഴിയാനായിട്ടുണ്ടാവും അല്ലെ? അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രയും ടെൻഷനായിട്ട് അവർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ മിസ് ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കണ്ടന്റ് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു നോട്ടിഫിക്കേഷൻ കണ്ട് നിങ്ങൾ ആരും ഭയക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ അറിഞ്ഞു വെക്കുക, ഈ ഒരു സിലബസിൽ കുറച്ച് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും നിങ്ങൾ ഓൾഡ് സിലബസ് കയറി പഠിച്ചു പോകരുത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇപ്പൊ മാറിയ സിലബസ് എന്നുള്ളത് അറിഞ്ഞിട്ട് മാത്രം പഠിക്കുക. ഫ്യൂച്ചർ പ്ലസിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സിൽ പുതിയ സിലബസ് ഏതാണ് അല്ലെ പഴയ സിലബസ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ അതിലൊരു വെറീഡ് ആവേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പൊ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ്, നമ്മളെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്തവരും അതുപോലെ തന്നെ എക്സാമിന് വേണ്ടി ഇപ്പോ അതല്ലാതെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ, സ്വന്തമായിട്ട് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും, അതും മിസ്സിനറിയാം. അപ്പൊ അങ്ങനെ പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളുടെ ബാക്കി പാർട്ടുകളിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അതും നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് previous year question paper solve ചെയ്തിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഡോക്യുമെന്റ് ആയിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ, ഫ്യൂച്ചർ പ്ലസിന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. സോ നിങ്ങൾക്ക് അറിയാലോ, വെബ്സൈറ്റിന്റെ ലിങ്ക് മിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾ പഠിച്ചതിന്റെ കൂടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങൾ നോക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നിങ്ങളത് കൃത്യമായിട്ട് നോക്കുക. എക്സാമിന് മുമ്പ് ഒരിക്കലെങ്കിലും ഒരു ചോദ്യ പേപ്പറെങ്കിലും സോൾവ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസിൽ തന്നെ എക്സാം ഹാളിൽ കയറി ചെല്ലാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അത് വളരെ ഓണസ്റ്റ് ആയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളത് കാര്യത്തിലെടുക്കുക. എക്സാമിന് മുന്നേ ഒരു തവണയെങ്കിലും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരും നിർബന്ധമാണ്, നിങ്ങൾക്ക് അത് മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ വളരെ ഉപകാരപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സാം എഴുതുന്ന എല്ലാ സ്റ്റുഡൻസിനും നല്ല അടിപൊളി മാർക്കൊക്കെ കിട്ടി നിങ്ങൾ പാസ്സാവട്ടെ. പിന്നെ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് എൻ I ഒസിൽ കയറി പഠിച്ച് പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ എൻ I ഒസിന്റെ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കൃത്യ ടൈമിൽ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എൻ I ഒസിന്റെ സ്റ്റുഡൻസ് അടുത്ത് ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ ഇനി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് എത്തിക്കുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് കൂടി നമുക്കുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.